നമസ്കാരം. പണ്ട് മുതലേ നമ്മളെല്ലാം കേൾക്കുന്നൊരു കാര്യമുണ്ട്. america യുടെ രഹസ്യാന്വേഷണ സംഘടനയായ CIA അവിടം സന്ദർശിക്കുന്ന വിദേശ രാഷ്ട്ര തലവന്മാരുടെ വിസർജ്യങ്ങൾ പോലും പരിശോധനയ്ക്ക് വിധേയമാക്കാറുണ്ട് എന്ന്. അവർക്കെന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ, ഇവർ എത്ര കാലം കൂടി ഇനി ജീവിച്ചിരിക്കും തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ വിലയിരുത്താൻ വേണ്ടിയുള്ള പരീക്ഷണങ്ങളാണ് ഇത്തരത്തിൽ നടത്തുമായിരുന്നത് എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ എത്രത്തോളം സത്യമാണ് എന്നുള്ള കാര്യം ഇപ്പോഴും തെളിയിക്കപ്പെട്ടിട്ടുമില്ല. അതിനുള്ള സാധ്യത തള്ളിക്കളയാനും കഴിയുകയില്ല. എന്നാൽ ഇപ്പോൾ പുതിയതായി പുറത്തു വരുന്നൊരു വാർത്ത, കഴിഞ്ഞ ദിവസമാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി അലാസ്കയിൽ കൂടിക്കാഴ്ച നടത്തിയത്. ഈ കൂടിക്കാഴ്ചയ്ക്കായി പുടിനെത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒപ്പമുണ്ടായിരുന്ന അംഗരക്ഷകർ ഒരു പ്രത്യേകതരം സൂട്ട് കേസ് കൊണ്ടുവന്നിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇത് പുടിൻ്റെ വിസർജ്യങ്ങൾ ശേഖരിക്കുന്നതിന് വേണ്ടിയാണ് കൊണ്ടുവന്നതെന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹം അലാസ്കയിൽ ഒരുപക്ഷെ മലമൂത്ര വിസർജനം നടത്തുകയാണെങ്കിൽ അവിടെ അവർക്കത് കൊണ്ടുപോയി പരിശോധിക്കാനുള്ള സംവിധാനമുണ്ട് എന്നുള്ളത് കൊണ്ട് ഇതിനെ തടയുന്നതിന് വേണ്ടിയാണ് ഈ ബാഗുകളുമായി എത്തിയത് എന്നാണ് പറയപ്പെടുന്നത്. ഇത്തരത്തിൽ നേരത്തെയും പല സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ മാധ്യമങ്ങൾ പറയുന്നത്. 2017 ഇപ്പോൾ അലാസ്കയിൽ നടന്ന ഉച്ചകോടിയിൽ പോലും പുടിൻ്റെ ചുറ്റിനും അദ്ദേഹത്തിൻ്റെ അംഗരക്ഷകർ നിരനിരയായി നിൽക്കുന്നുണ്ടായിരുന്നു. പുടിൻ എങ്ങോട്ട് തിരിഞ്ഞാലും അവിടെ എല്ലാം തന്നെ അവർ കൂടെ ഉണ്ടായിരുന്നു. അദ്ദേഹം ബാത്റൂമിൽ പോകുമ്പോഴൊക്കെ തന്നെ അവർ അദ്ദേഹത്തെ അനുഗമിച്ചിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഒരുപക്ഷെ ഇതിനുള്ള സാധ്യത തള്ളിക്കളയാനും കഴിയുകയില്ല. റഷ്യൻ പ്രസിഡൻറ്റിൻ്റെ ഫെഡറൽ പ്രൊട്ടക്ഷൻ സർവീസ് അംഗങ്ങളാണ് ഇത്തരത്തിലുള്ള ഈ ബാഗുമായി സഞ്ചരിക്കുന്നത്. 2017 പുടിൻ ഫ്രാൻസ് സന്ദർശിച്ച വേളയിലും ഇത്തരത്തിൽ ഈ സൂട്ട് കേസുമായി അദ്ദേഹത്തിൻ്റെ അംഗരക്ഷകർ എത്തിയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പിന്നീട് അദ്ദേഹം വിയന്ന സന്ദർശിച്ചു. ആ സന്ദർശന വേളയിലും ഈ ഇത്തരത്തിലുള്ള ഈ ബാഗുകളുമായി അദ്ദേഹത്തിൻ്റെ അംഗരക്ഷകർ അവിടെ ഉണ്ടായിരുന്നു എന്നാണ് ഒരു അമേരിക്കൻ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നത്. 72 വയസ്സുകാരനായ പുടിന് നിരവധി രോഗങ്ങളുണ്ട് എന്നാണ് അഭ്യൂഹങ്ങൾ. എന്നാൽ ഇത് സംബന്ധിച്ച് ആധികാരികമായി ഒരു വിവരങ്ങളും ഇനിയും പുറത്തു വന്നിട്ടില്ല. കുറേ വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം നടത്തിയ ഒരു വാർത്താ സമ്മേളനത്തിനിടെ പുടിൻ്റെ കാലുകൾ വല്ലാതെ വിറയ്ക്കുന്നതായി ദൃശ്യങ്ങളിൽ കാണാമായിരുന്നു. അതുകൊണ്ട് തന്നെ പുടിന് പാർക്കിൻസൺ പോലെയുള്ള ഏതോ ന്യൂറോ രോഗമാണ് ഉള്ളത് എന്ന് സ്വാഭാവികമായും america ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ സംശയിച്ചിരുന്നു. മാത്രവുമല്ല, അദ്ദേഹം പിന്നീട് ഒരു ഉച്ചകോടിക്കിടെ പുടിൻ കസേരയിലിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കാലുകൾ വല്ലാതെ വിറയ്ക്കുന്നതായി കാണാമായിരുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെ പുടിൻ്റെ ആരോഗ്യനില മോശമാണ് എന്നുള്ളതിനെക്കുറിച്ചുള്ള സൂചനകളാണ് അന്ന് നൽകിയത്. കൂടാതെ പുടിന് ക്യാൻസറാണ് എന്ന ഒരു വാർത്തയും അക്കാലത്തൊക്കെ തന്നെ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇതിനൊന്നും തന്നെ സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. പുടിൻ തൻ്റെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ അതീവ ശ്രദ്ധാലുവായ മനുഷ്യനായിട്ടാണ് പൊതുവെ അറിയപ്പെടുന്നത്. എങ്കിലും പ്രായം അദ്ദേഹത്തിൻ്റെ ഒരു തടസ്സം തന്നെയാണ്. 72 വയസ്സ് കഴിഞ്ഞ പുടിനെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ ഇനി അങ്ങോട്ടുള്ള കാലത്ത് പല അസുഖങ്ങളും വരാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. ഇത് america ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ മനസ്സിലാക്കാതിരിക്കാൻ വേണ്ടി തന്നെയാണ് ഈ വിസർജ്യങ്ങൾ ശേഖരിക്കുന്നതിനായി ബാഗുമായി അദ്ദേഹത്തിൻ്റെ അംഗരക്ഷകർ കൂടെ ഉണ്ടായിരിക്കുന്നത് എന്ന് തന്നെ നമ്മളും കരുതേണ്ടി വരും. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ബെല്ലാറസ് പ്രസിഡൻറ്റ് പുടിനെ കാണാനെത്തിയപ്പോഴും അവർ തമ്മിലുള്ള കൂടിക്കാഴ്ചക്കിടയിലുമൊക്കെ തന്നെ പുട്ടിൻ്റെ ശരീരം വല്ലാതെ വിറയ്ക്കുന്നതായി ദൃശ്യങ്ങൾ കാണാമായിരുന്നു. അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, പുട്ടിന് മാരകമായ എന്തോ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത്. പക്ഷേ അത് എന്താണ് എന്ന് തിരിച്ചറിയാൻ മറ്റു രാജ്യങ്ങളെ അനുവദിക്കാതിരിക്കുക, അല്ലെങ്കിൽ അവർക്കതിന് സാധിക്കാതിരിക്കുക എന്നുള്ളതാണ് റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. റഷ്യയുടെ രഹസ്യാന്വേഷണ സംഘടനകളൊക്കെ തന്നെ ഇക്കാര്യത്തിൽ അങ്ങേയറ്റം ശ്രദ്ധയോടുകൂടിയാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഒരു പക്ഷേ ഈ വാർത്തയും സത്യമാണ് എന്ന് നമ്മൾ വിശ്വസിക്കേണ്ടി വരുന്നത്.